ബറാത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ ഇന്നൊരു അടിപൊളി വെറൈറ്റി പായസമാണ് ഉണ്ടാക്കുന്നത്. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമ്മൾ രണ്ട് നേന്ത്രപ്പഴം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഞാൻ സ്റ്റീമറിൽ രണ്ട് പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം നമുക്കിതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് പാത്രത്തിലേക്ക് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. പഴം പഴുത്തതോ പഴുപ്പ് കുറഞ്ഞതോ ഏതായാലും എടുക്കാം. അപ്പൊ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഞാനിതിപ്പോ മാഷർ വെച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പുഴുങ്ങിയെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇത് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മാത്രം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഈ പഴം ഒന്ന് ടൈറ്റായിട്ട് കിട്ടിയാൽ മതി. ഇതുപോലെ നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് കുറച്ച് കുറച്ച് മാവെടുത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം. ഇതിപ്പോ ബോൾ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനിതിപ്പോ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കുന്നത്. ഇങ്ങനെ ആക്കിയാൽ കുറച്ചും കൂടി കാണാൻ നല്ല രസമുണ്ടാവും. മൊത്തത്തിൽ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കാം. നെയ്യ് ചൂടായിട്ട് വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പൊ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വറുത്ത് കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ കോരി മാറ്റിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പിടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിന്റെ കളറൊന്നും ചേഞ്ച് ആയിട്ട് വരണ്ട. ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വറുത്തെടുക്കുന്നത്. പിന്നെ കുറച്ച് പഴം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാക്കറ്റ് പാല് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴയില്ലേ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ മധുരത്തിനായിട്ട് ഞാൻ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ശർക്കര ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ശർക്കര പാനി നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിതിപ്പോ രണ്ടച്ച് ശർക്കര മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച നേന്ത്രപ്പഴത്തിന്റെ പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം തിളച്ച് വറ്റി കുറുകി വരണം. പിന്നെ നിങ്ങൾക്ക് നല്ല തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതുപോലെ നല്ലപോലെ വറ്റി കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ലാസ്റ്റായിട്ട് വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ ഒരു പായസത്തിന്. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.